നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്ന വീട് പാലായിന്ന് രാമപുരം പോകുന്ന റൂട്ടിലാണ്. അത് മെയിൻ റോഡിന് സമീപമാണ്. മെയിൻ റോഡുമായിട്ട് അമ്പത് മീറ്റർ ദൂരമേ ഉള്ളൂ. മെയിൻ ബസ് റോഡിൽ നിന്ന് അമ്പത് മീറ്റർ ദൂരമേ ഉള്ളൂ. ഇരുപത് സെൻറ്റ് സ്ഥലമാണ്. രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റുള്ള ഫോർ ബെഡ്റൂമാണ്. ഫോർ ബെഡ്റൂം അറ്റാച്ച്ഡാണ്. Car porch, sit out, സ്വീകരണമുറി, dining hall, kitchen, work area. നമുക്ക് ചുറ്റുമൊന്ന് കണ്ടിട്ട് വരാം. ഉടമ ചോദിക്കുന്ന വില ഒരു കോടി നാൽപ്പത്തി ഒന്ന് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. ലോൺ സൗകര്യം ഓക്കെയാണ്. എനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. നല്ല ഏരിയ ഉണ്ട്. ഇരുപത് സെൻറ്റ് സ്ഥലമാണ്. മെയിൻ വീട്ടിൽ നിന്ന് നോക്കിയാൽ ബസ് റോഡ് കാണാം, അത്രയ്ക്ക് അടുത്താണ്. ബൈ സൈഡാണ്. കിണർ വെള്ളവും ബോർവെലും ഉണ്ട്. ഏകദേശം വൺ ഇയർ ഓൾഡായിട്ടുള്ളൂ. ഹൗസ് ഓണറുടെ മക്കളെല്ലാം വിദേശത്താണ്. അപ്പോൾ അങ്ങോട്ട് പോകാൻ വേണ്ടി ഡിസ്പോസ് ചെയ്യുന്നതാണ്. നല്ല ഏരിയ ഉണ്ട്. ചുറ്റ് കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിട്ടുണ്ട്. നല്ല മുറ്റമൊക്കെ ഉണ്ട്. ഫലവൃക്ഷങ്ങളൊക്കെ നട്ടിട്ടുണ്ട്. ഫാ പ്ലാവ്, മാവ്, തെങ്ങിൻ തൈ, ഇങ്ങനെ ഫലവൃക്ഷങ്ങളൊക്കെ നട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് പോകാം. ഇരുപത് സെൻറ്റ് സ്ഥലത്തിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റുള്ള പാലാ മെയിൻ പാലാ രാമപുരം മെയിൻ റോഡിന് സമീപം അമ്പത് മീറ്റർ ദൂരമേ ഉള്ളൂ. വീടിൻ്റെ മെയിൻ ഡോറെ ചുറ്റുമുള്ള ജനൽപ്പാളിയെല്ലാം തേക്കുംതടി കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്. നല്ല വലിപ്പമുള്ള കാർ പോർച്ച്, സിറ്റ് ഔട്ട്, നാല് ബെഡ്റൂമാണ്. നാല് ബെഡ്റൂമിൽ എ സിക്കുള്ള പോയിൻ്റൊക്കെ ഉണ്ട്. അതുപോലെ ബാത്റൂമുകളിൽ ഹോട്ട് വാട്ടറൊക്കെ ഉണ്ട്. കംപ്ലീറ്റ് വർക്ക് തീർന്ന് കിടക്കുകയാണ്. ഉടമസ്ഥൻ താമസിക്കുന്നുണ്ട്. വൺ ഇയർ ആയിട്ടുള്ളൂ. സ്വീകരണമുറി, interior work, fancy light to എല്ലാം കംപ്ലീറ്റ്. താമസിക്കാൻ വേണ്ടി മാത്രം പണിത വീടാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് അവർ കൊടുക്കുന്നതാണ്.
ഡൈനിങ് ഹാള്, സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. രണ്ട് നിലയ്ക്കുള്ള ഫൗണ്ടേഷനാണ്. കോട്ടയം ജില്ലയിൽ പാലാ രാമപുരം ബസ് റോഡിൽ നിന്ന് അമ്പത് മീറ്റർ ദൂരം മാത്രമുള്ള ഇരുപത് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റുള്ള വീടുമാണ്. നാല് ബെഡ്റൂമാണ്. ഇവിടുന്ന് എറണാകുളം കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്ക് അമ്പത്തി മൂന്ന് കിലോമീറ്റർ ഉള്ളൂ. അതുപോലെ കോട്ടയം റെയിൽവേ സ്റ്റേഷനിലേക്ക് നാൽപ്പത് കിലോമീറ്ററാണ്. പാലായിലെ എല്ലാ പ്രമുഖ സ്കൂളുകളിൽ സ്കൂൾ ബസ്സുകൾ പാസ് ചെയ്യുന്ന മെയിൻ റോഡാണ്. നല്ല മുറ്റമൊക്കെ ഉണ്ട്. നല്ലൊരു ക്വയറ്റ് ഏരിയ ആണ്. നമ്മളെ വീടിൻ്റെ സിറ്റൗട്ട് ഇരിക്കാനുള്ള ബസ് പോകുന്നത് കാണാം, അത്രയ്ക്ക് അടുത്താണ്. കോണ്ടാക്ട് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും നന്ദി.